ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നീതി നടപ്പാക്കാതെ ആരാധന നടത്തിയാൽ ദൈവം സ്വീകരിക്കുമോ? സെപ്റ്റംബറിൽ ഒരു ദിവ്യകാരുണ്യ ആരാധന നടത്താനായിട്ട് മേജർ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തിരിക്കുക. എന്തിനാ? പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചത് എല്ലാവർക്കും ദുഃഖമായി, വേദനയായി, അതിന് പരിഹാരമായിട്ട് 33 വൈദികർ 18 മണിക്കൂർ ആഭിചാര കുർബാന അർപ്പിച്ചു. അതിന് പരിഹാരമായിട്ട് 1 മണിക്കൂർ ആരാധന. ഉദയംപേരൂർ പള്ളിയിൽ കുർബാന ചൊല്ലാൻ അനുവദിക്കാതെ പള്ളി പൂട്ടിച്ചു. അതിനൊരു മണിക്കൂർ ആരാധന. തോട്ടുപുറം അച്ഛനെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആക്രമിച്ചു, ചവിട്ടിക്കൂട്ടി. അതിന് പരിഹാരമായിട്ട് 1 മണിക്കൂർ ആരാധന. മൂത്രപ്പുരയുടെ മുമ്പിൽ ഒരു കുർബാന അർപ്പിച്ചു, യാതൊരു ഒരുക്കവുമില്ലാതെ. അതിന് പരിഹാരമായിട്ട് ഒരു മണിക്കൂർ ആരാധന. പിന്നെ ഇപ്പോൾ ഉച്ചയുറക്ക കുർബാന എന്ന് പറഞ്ഞ പരിപാടി നടപ്പാക്കിയിട്ടുണ്ട്. 3 മണിക്കോ 3:30-ക്കോ എഴുന്നേറ്റ് വരുമ്പോൾ കുളിക്കാതെ പല്ല് തേക്കാതെ ഒരു കടത്ത് കഴിക്കുന്ന പോലെ കുർബാന ചൊല്ലുക. അങ്ങനെ കർത്താവിനെ അവഹേളിക്കുക. ആ കുർബാനയ്ക്ക് അത് നിർത്തലാക്കുന്നതിന് പകരം അതിന് പരിഹാരമായിട്ട് ഒരു ആരാധന. ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ആരാധന ദൈവം സ്വീകരിക്കുക അല്ലെങ്കിൽ ദൈവത്തിന് മുമ്പിൽ പ്രീതികരമാകും, പ്രസാദകരമാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ വിചാരിക്കുന്നില്ല. എന്തുകൊണ്ട്? അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അത് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? യെശയ്യായുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ അധ്യായം 15 മുതലുള്ള വാക്കുകൾ. നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. കർത്താവ് പറയുക, നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. ഞാൻ അങ്ങനെ പൊത്തിപ്പിടിക്കും, നിങ്ങളെ കാണാൻ എനിക്ക് ഇഷ്ടമില്ല. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കില്ല. ദൈവം പറയുക, നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ദൈവം പറയുക, എൻ്റെ കണ്ണ് ഞാൻ മറച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കില്ല. കാരണം എന്താ? നിങ്ങളുടെ കരം രക്തപങ്കിലമാണ്. നിങ്ങളുടെ കരം രക്തപങ്കിലമാണ്. ബ്ലേഡ് കൊണ്ടുവന്ന്, കത്തി കൊണ്ടുവന്ന് ഈ കുർബാന സ്വീകരിക്കാൻ വന്ന സ്ത്രീകളെ ആക്രമിച്ച ആ പെണ്ണുങ്ങളുണ്ടല്ലോ, അവരുടെ കരം രക്തപങ്കിലമാണ്. അവർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്തിരുന്ന മുന്നേറ്റക്കാരില്ലേ, അവരുടെ കരം രക്തപങ്കിലമാണ്. അരമനയുടെ ഗേറ്റ് തല്ലിപ്പൊളിച്ച അവരില്ലേ, അവരുടെ കരം രക്തപങ്കിലമാണ്. ഈ അരമന ആക്രമിച്ച വൈദികരില്ലേ, അവരുടെ കരം രക്തപങ്കിലമാണ്. ആഭിചാര കുർബാന അർപ്പിച്ച വൈദികരില്ലേ, അവരുടെ കരം രക്തപങ്കിലമാണ്. തോട്ടുപുറം അച്ഛൻ ആക്രമിച്ചവരില്ലേ, അവരുടെ കരം രക്തപങ്കിലമാണ്. ഇവർക്കെതിരെ നടപടിയെടുക്കാത്ത മേജർ ആർച്ച് ബിഷപ്പിന്റെ കരങ്ങൾ രക്തപങ്കിലമാണ്. അവർക്കെതിരെ നടപടിയെടുക്കാത്ത വികാരി മെത്രാപ്പോലിത്തയുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. മെത്രാമാരാരെങ്കിലും അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കരം രക്തപങ്കിലമാണ്. ഇനി ഇവർക്കെല്ലാം സപ്പോർട്ടായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കരം രക്തപങ്കിലമാണ്. അതിനാൽ രക്തം പുരണ്ട കൈകളിങ്ങനെ പൊക്കിപ്പിടിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേൾക്കില്ലെന്നാണ് കർത്താവ് പറയണേ.
നിങ്ങളെ കഴുകി വൃത്തിയാക്കുവിൻ. എങ്ങനെയാ? നിങ്ങളുടെ കർമ്മങ്ങളുടെ ദോഷം എൻ്റെ കൺമുന്നിൽ നിന്ന് നീക്കിക്കളയുവിൻ. എങ്ങനെയാ നിങ്ങളുടെ കൈകൾ വൃത്തിയാക്കുക? നിങ്ങളുടെ കർമ്മങ്ങളുടെ ദോഷം എൻ്റെ കൺമുന്നിൽ നിന്ന് നീക്കിക്കളയുക. ഇപ്പൊ ഈ ഉണ്ടായ ഈ കുർബാന അവഹേളിച്ചല്ലോ, അവഹേളിച്ചുവെന്ന് സിനഡിൽ അംഗീകരിച്ചല്ലോ, ആ സർക്കുലർ എഴുതും ചെയ്തല്ലോ. അപ്പൊ നിങ്ങൾ തെറ്റ് അംഗീകരിച്ചു കഴിഞ്ഞു. ആ കർമ്മങ്ങളുടെ ദോഷം എൻ്റെ കൺമുന്നിൽ നിന്ന് നീക്കിക്കള. അവരെ ശിക്ഷിക്കുക. ആദ്യം ശിക്ഷിക്കുന്നത് തിരിച്ചെടുക്കാനാ. ഇപ്പൊ ഒരു സഭയ്ക്ക് പുറത്താണ്, ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ ആണ്. സഭയ്ക്ക് പുറത്താണ് അവർ. സാത്താനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞു, അത് സാത്താനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ് അവര്. അവർ തിരിച്ചെടുക്കണമെങ്കിൽ ശിക്ഷിക്കണം. സഭയ്ക്ക് പുറത്തു പോയിട്ടുള്ള ആളുകളാണ് ഈ കൂദാശ വിലക്കുള്ളവരും മണവാളനും പിന്നെ ഈ ആഭിചാര കുർബാന അർച്ചവരൊക്കെ സഭയ്ക്ക് പുറത്താണ് ഓട്ടോമാറ്റിക്കായിട്ട്. അവർ തിരിച്ചെടുക്കണമെങ്കിൽ ഒരു ശിക്ഷാ നടപടിയുടെ പ്രോസസ്സ് ഉണ്ട്. അങ്ങനെയാണ് ഈ കർമ്മങ്ങളുടെ ദോഷം നീക്കിക്കളയാൻ പറ്റുക. അല്ലാതെ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ, ആരാധന നടത്തിയാൽ അത് ദൈവത്തിന് സ്വീകാര്യമല്ല. ദൈവം കണ്ണ് മറച്ചു കളയും. നന്മ ചെയ്യാൻ ശീലിക്കുവിൻ, നീതി അന്വേഷിക്കുവിൻ, മർദ്ദകനെ തിരുത്തി നേർവഴിക്കാക്കുവിൻ. മർദ്ദകനെ, അൽമായ മുന്നേറ്റക്കാരെ, വിമത വൈദികരെ തിരുത്തി നേർവഴിക്കാക്കുവിൻ. ഇതെന്റെ വചനമല്ല, യെശയ്യാ പ്രവാചകന്റെ വചനമാണ്. അനാഥന് ന്യായം നടത്തി കൊടുക്കുവിൻ. സഭാമക്കൾ എന്ന് പറയുന്ന മനുഷ്യരൊക്കെ അനാഥരാണിപ്പോ. അവർക്ക് വികാരിച്ചമാരില്ല, മെത്രാമാരില്ല, അനാഥരാണ്. അവർക്ക് നീതിയും ന്യായവും നടത്തി കൊടുക്ക്. വിധവയ്ക്ക് വേണ്ടി വ്യവഹാരം ചെയ്യുവിൻ. മണവാളന് വേണ്ടിയല്ല, വിധവയ്ക്ക് വേണ്ടി. അതായത് ഏറ്റവും ദുർബലരായവർക്ക് വേണ്ടി, ഏറ്റവും കയ്യൂക്കുള്ള മുന്നേറ്റക്കാർക്കും വിമതർക്കുമല്ല, വിധവകൾക്ക് വേണ്ടി, ഏറ്റവും ദുർബലർക്ക് വേണ്ടി വ്യവഹാരം ചെയ്യുവിൻ. മണവാളന് വേണ്ടി വ്യവഹാരം ചെയ്തിട്ട് കാര്യമില്ല. കൂതാശ വിലക്കുള്ളവർക്ക് വേണ്ടി വ്യവഹാരം ചെയ്തിട്ട് കാര്യമില്ല. ദൈവം പറയാ, വരൂ, നമുക്ക് ന്യായവാദം നടത്താം, നമുക്ക് തർക്കിക്കാം. നിങ്ങൾക്ക് മറിച്ച് അഭിപ്രായമുണ്ടോ? നമുക്ക് തർക്കിക്കാം, നമുക്ക് നോക്കാം. യാഹ്വേ അരുളിച്ചത്, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പായിരുന്നാലും മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കും ഞാൻ. രക്താംബരിൽ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീർക്കും. മനസ്സ് വെച്ച് കേട്ടനുസരിക്കാൻ നിങ്ങൾ സന്നദ്ധരെങ്കിൽ ദേശത്ത് ഐശ്വര്യം നിങ്ങൾ അനുഭവിക്കും. മനസ്സ് വെച്ച് കേട്ടനുസരിക്കാൻ നിങ്ങൾ സന്നദ്ധരെങ്കിൽ. മറുത്ത് മത്സരിക്കുന്നെങ്കിലോ നിങ്ങൾ വാളിനിരയാകും. യാഹ്വയുടെ തിരുവായി അരുളി ചെയ്തിരിക്കുന്നു, അത് സംഭവിച്ചിരിക്കും. മറുത്ത് മത്സരിക്കുന്നെങ്കിലോ നിങ്ങൾ വാളിനിരയാകും. യാഹ്വയുടെ തിരുവായി അരുളി ചെയ്തിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവേ, വികാരി മെത്രാപ്പോലീത്ത പാംപ്ലാനി പിതാവേ, മറ്റ് പെർമനന്റ് സെനഡ് അംഗങ്ങളെ, മറ്റ് മെത്രാന്മാരെ, നിങ്ങളുടെ ഈ അതായത് ഈ കുർബാന അവഹേളിച്ചു എന്ന് എഴുതാൻ മനസ്സ് കാണിച്ചതിന് നന്ദി പറയുന്നു. അത് പരസ്യമായി അംഗീകരിച്ചതിന് നന്ദി പറയുന്നു.
പക്ഷെ അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട ആദ്യം കാര്യം, ആരാധനയ്ക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യം നീതി പുനഃസ്ഥാപിക്കുകയാണ്. നീതി പുനഃസ്ഥാപിക്കണമെങ്കിൽ ചെയ്യേണ്ടത് എന്താണ്? ഈ ആഭിചാര കുർബാനയും മറ്റു ചെയ്ത വൈദികർ ഞാൻ സൂചിപ്പിച്ചു, അവരെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്താണ്. നിങ്ങൾക്കറിയാം, കാനണിൽ അതാണ്, സഭാ നിയമം അതാണ്. അവർ ഓട്ടോമാറ്റിക്കായിട്ട് സഭയ്ക്ക് പുറത്താണ്. അവരെന്നേക്കുമായി പുറത്ത് നിർത്താൻ പാടില്ലല്ലോ. അവരെ എന്നേക്കുമായി സാത്താനെ ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. അവർ തിരിച്ചെടുക്കണ്ടേ? സാത്താനെ ഏൽപ്പിച്ചു കൊടുക്കുന്ന വാക്ക് ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്നത് സഭയിൽ നിന്നും സഭയുടെ ലിറ്റർജിയിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളുകളെയാണ്. സഭയുടെ ലിറ്റർജിയിൽ നിന്ന് പുറത്തു പോയാൽ അവർ സാത്താന് ഏൽപ്പിക്കപ്പെട്ടതിന് തുല്യമാണ്. 1 തിമത്തി ഒന്നാമത്തെ അധ്യായത്തിലത് അതിന്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ പറഞ്ഞു, 2 വീഡിയോയിൽ പറഞ്ഞു. അത് നിങ്ങൾ കേൾക്കാൻ സമയം കിട്ടുമെന്ന് കേൾക്കുക. അങ്ങനെ സഭയ്ക്ക് പുറത്തു പോയിട്ടുള്ള ആളുകളെ, അതായത് ഓട്ടോമാറ്റിക്കായി സഭയ്ക്ക് പുറത്തു പോയ വൈദികരാണ് ആ ആഭിചാര കുർബാന അർപ്പിച്ച 33 പേര്. അതുപോലെ ഈ കുർബാന അവഹേളിച്ചു കൊണ്ടിരിക്കുന്ന വൈദികര്, അവരെ തിരിച്ചെടുക്കണമെങ്കിൽ, തിരിച്ചെടുത്താലേ നീതിയാകൂ. തിരിച്ചെടുക്കണമെങ്കിൽ ഒരു ശിക്ഷണ നടപടിയുടെ ക്രമമുണ്ട്. അത് എന്നേക്കുമായി സഭയിൽ നിന്ന് പുറത്താക്കാനല്ല, പക്ഷേ ആ ശിക്ഷണ നടപടി എടുത്താലേ കർത്താവിന് ചെയ്ത അവഹേളനത്തിന് പരിഹാരമാകൂ. എന്നിട്ട് വേണം ഈ ആരാധന നടത്താൻ. അപ്പോൾ ദൈവജനം മുഴുവൻ പങ്കെടുക്കും. ഇപ്പൊ ഈ ആരാധനയ്ക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ഒരു സംശയമുണ്ട്, ഇത് ഈ ആരാധന ശരിയാകോ, ഈ ആരാധന ശരിയാകോ? ഒരു സഭയുടെ തലവൻ ആരാധന പങ്കെടുക്കാൻ പറഞ്ഞിട്ട് ആരാധന പങ്കെടുക്കും, ആളുകൾ വരുമായിരിക്കും. പക്ഷെ ഒരു ശങ്കയോടെ വരണേ, ഇത് നീതിയാണോ, നീതിയാണോ, നീതിയാണോ? അതിന്റെ കൂട്ടത്തിൽ ഒരു പ്രശ്നം കൂടിയുണ്ട്. കൂതാശ വിലക്കുള്ള കുറേ പേരുണ്ട്. അവരെ ആരാധന നടത്തിയാൽ അതിൽ പങ്കെടുക്കാൻ പറ്റുമോ? അവർ കുർബാന ചൊല്ലുന്നത്, കുർബാന ചൊല്ലിട്ടാണ് പിന്നെ തിരുവോസ്തി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അവരർപ്പിക്കുന്ന കൂതാശ ശരിയാകുമോ? പിന്നെ ഈ ഇല്ലിസിറ്റ് എന്ന് പറഞ്ഞ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരുണ്ട്. അവർ ഇടയ്ക്ക് ജനാഭിയോഗവും ഇടയ്ക്ക് ഏകീകൃത കുർബാന ചൊല്ലി, ഒരിക്കൽ ഇല്ലിസിറ്റും ഒരിക്കൽ ഇല്ലിസിറ്റ് അല്ലാത്തതും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന അതൊക്കെ ഒരു മാന്യം മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ളവരുടെ കുർബാനയിൽ എങ്ങനെ പങ്കെടുക്കും, ആരാധന എങ്ങനെ പങ്കെടുക്കുമെന്ന് മനുഷ്യർക്കൊരു ആശങ്കയുണ്ട്. ഈ ആശങ്കകൾ പരിഹരിക്കാതെ ദിവ്യകാരുണ്യ ആരാധന നടത്തിയാൽ നിങ്ങൾക്കത് അനുഗ്രഹമായിട്ട് വരുമോ? അതോ ഈ പറഞ്ഞതുപോലെ ദൈവത്തോട് മറുത്ത് മത്സരിച്ച് വാളിനിരയാകുന്ന തരത്തിൽ ശാപമായി വരുമോ? നിങ്ങൾ ഗൗരവത്തോടെ ചിന്തിക്കൂ. ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ തന്നെ ചെന്നിരുന്ന് ചിന്തിക്കൂ, ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ സഭയുടെ നേതൃത്വത്തിൽ ഉള്ളവർ ചെയ്യുന്നത് ശരിയാണോ? ഈ സഭ പിളരും, ഈ സഭയിൽ ഭിന്നതയുണ്ടാകും, വിഭാഗീയതയുണ്ടാകുമെന്ന നുണ പ്രചരിപ്പിച്ചിട്ട് ഈ സഭാവിരുദ്ധരെയും പാപ്പാവിരുദ്ധരെയും ശീശ്മയിലായിരിക്കുന്നവരെയും ചേർത്ത് പിടിക്കുന്നതാണോ ദൈവഹിതം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ദൈവത്തിന് കാതോർത്താൽ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.